ഇടുക്കി പൈനാവിൽ രണ്ട് വീടുകൾ കത്തി നശിച്ചു. പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം. പൈനാവ് 56 കോളനിയിൽ ഭാര്യ മാതാവിനെയും ചെറുമകളെയും പെട്രോൾ ഒഴിച്ച് തീവച്ച സംഭവം നടന്ന വീടുകളാണ് അഗ്നിക്കിരയായത്. സംഭവത്തിലെ പ്രതി നിരപ്പേൽ സന്തോഷിനായുള്ള അന്വേഷണം നടന്നു വരുന്നതിനിടെയാണ് ഇന്ന് പുലർച്ചെ 4 മണിയോടെ വീടുകൾ അഗ്നിക്കിരയായത്. ഇടുക്കി പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീയണച്ചു. പ്രളയകാലത്ത് കാശിരംഗ ദേശീയോദ്യാനത്തിലെ മൃഗങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, ജനപ്രതിനിധികൾ, പോലീസ് ഉദ്യോഗസ്ഥർ, കാശിരംഗ ദേശീയോദ്യാന അധികൃതർ എന്നിവരുമായി ചർച്ച നടത്തി. കാശിരംഗയിലായിരുന്നു യോഗം. വന്യമൃഗങ്ങളുടെ സുരക്ഷയ്ക്കായി പുതിയ 3 കമാൻഡോ ബറ്റാലിയനുകളെ നിയോഗിച്ചതായും വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ ദേശീയോദ്യാനത്തിലേക്ക് 600 അംഗ പുതിയ വന ബറ്റാലിയനെ കൂടി നിയോഗിക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ഗംഗാ നദിയെ പാരിസ്ഥിതികമായി നിരീക്ഷിക്കാൻ ജലശക്തി മന്ത്രാലയം പോർട്ടൽ ആരംഭിച്ചു. കേന്ദ്ര ജല കമ്മീഷന്റെ ത്രൈമാസ റിപ്പോർട്ടുകളിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിച്ച് ഗംഗാ നദിയുടെ മുഖ്യധാരയിലെ 11 പ്രോജക്റ്റുകളിലായി ജലത്തിന്റെ എത്തിച്ചേരൽ, പുറത്തേക്കുള്ള ഒഴുക്ക്, നിർബന്ധിത ഒഴുക്ക് തുടങ്ങിയ പ്രധാന ഘടകങ്ങൾ പോർട്ടലിലൂടെ അറിയാനാവുമെന്ന് മന്ത്രാലയം അറിയിച്ചു. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ നമ്മുടെ ഓണം നമ്മുടെ പച്ചക്കറി പദ്ധതി നടപ്പാക്കുമെന്ന് വി കെ പ്രശാന്ത് എംഎൽഎ. ഓണക്കാലത്തേക്ക് ആവശ്യമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഓരോ വാർഡിനും ഒന്നോ രണ്ടോ ഇനം പച്ചക്കറി എന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിലൂടെ വിഴിഞ്ഞം തുറമുഖത്തെ തൊഴിൽ സാധ്യതകളിലേക്ക് യുവജനതയെ സജ്ജരാക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു. വിഴിഞ്ഞത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ അസാപ്പിന്റെ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്ക് നാടിന് സമർപ്പിക്കുകയായിരുന്നു മന്ത്രി. ചടങ്ങിൽ ഹോസ്റ്റൽ ബ്ലോക്കിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. അസാപ് കേരളയും അദാനി സ്കിൽ ഡെവലപ്മെന്റ് സെന്ററും തമ്മിലുള്ള ധാരണാപത്രം ചടങ്ങിൽ കൈമാറി. ASAP Adani Skill Developers Centre transit campus വഴി പഠിച്ച് വിഴിഞ്ഞം പോർട്ടിലും മറ്റ് സ്ഥാപനങ്ങളിലും ജോലി നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഓഫർ ലെറ്ററും സർട്ടിഫിക്കറ്റും മന്ത്രിമാർ കൈമാറി. കൊല്ലം തുറമുഖത്തിന് ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് അനുവദിച്ചതായി എൻ.കെ പ്രേമചന്ദ്രൻ എംപി അറിയിച്ചു. തുറമുഖത്തിന്റെ വികസനം കണക്കിലെടുത്താണ് ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് അനുവദിച്ചത്.